നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലെ മോദിയുടെ ഈ പരാമർശം തീർത്തും വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നത് വ്യക്തമാണ്. ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. രൂക്ഷമായ രീതിയിലാണ് മോദിക്കെതിരെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചത്. ഇപ്പോഴിതാ കോൺഗ്രസിന്റെ മറ്റൊരു മുതിർന്ന നേതാവ് മോദിയെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശം കോൺഗ്രസിന്റെ പ്രകടന പത്രിക ചൂണ്ടിക്കാട്ടിയാണ്. എന്നാൽ പ്രകടന പത്രികയിൽ അങ്ങനെയൊരു വാക്ക് ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനാണ് മോദിയെ കോൺഗ്രസ് നേതാവ് പവൻ ഖേഡ വെല്ലുവിളിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ തോൽവി പിണയുന്ന ആശങ്ക കാരണമാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിച്ച് വോട്ട് പിടിക്കുകയെന്ന തന്ത്രവുമായി നരേന്ദ്രമോദി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേഡ ആരോപിച്ചത്. ഭയപ്പെടുമ്പോഴൊക്കെ രാജാവ് ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത് പതിവാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാൻ മോദിയെ പവൻ ഖേഡ വെല്ലുവിളിക്കുകയും ചെയ്തു. കോട്ടയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവജനങ്ങൾ, വനിതകൾ, കർഷകർ, ഗോത്രവിഭാഗക്കാർ, മധ്യവർഗക്കാർ, തൊഴിലാളികൾ തുടങ്ങിയ സമൂഹത്തിന്റെ ഭിന്നതലങ്ങളിലുള്ള എല്ലാവരും പുലർത്തേണ്ട നീതിയെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശവുമായി രംഗത്ത് വന്ന മോദി പറയുന്നത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളാണ് അതെന്നാണ്. എന്തൊരു നുണയാണിത്! കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഹിന്ദു, മുസ്ലിം എന്നീ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാൻ മോദിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇത്രമാത്രം പൊള്ളയായ ചിന്താഗതികളാണോ നിങ്ങളുടെ മനസ്സിലും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലുമുള്ളത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നിങ്ങൾ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നിങ്ങൾ കള്ളങ്ങൾക്ക് പിന്നിൽ കള്ളങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ നിർലജ്ജം അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഗ്യാരണ്ടികൾ വലിയ നുണയാണ്. നിങ്ങളുടെ വാഗ്ദാനങ്ങളും നുണകളുടെ വമ്പൻ കൂട്ടമാണ്. രാജ്യത്തിലെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും പേരിൽ ഇപ്പോൾ പെരുംനുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താങ്കൾ. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിങ്ങൾ പറയുന്നത് പോലെ മതത്തിന്റെ പേരിലുള്ള കള്ളികളല്ല ഉള്ളത്. അത് ഈ നാട്ടിലെ എല്ലാ വിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന ന്യായ പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ 10 വർഷം നിങ്ങൾ ഈ നാട്ടിൽ നടത്തിയ പൊള്ളത്തരങ്ങൾ ഞങ്ങൾ തുറന്നു കാട്ടുകയാണ്. ഹിന്ദുവും മുസൽമാനും എന്ന പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്താൻ നിങ്ങൾ നടത്തിയ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഭയക്കുമ്പോൾ വീണ്ടും ഹിന്ദു മുസ്ലിം എന്നുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നിങ്ങൾ പെരുന്നുണകൾ പറയുന്നത് ഇനിയെങ്കിലും നിർത്തണം. കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് ഈ വലിയ നുണ നിങ്ങൾ ഉയർത്തിവിട്ടതോടെ ഞങ്ങളുടെ പ്രകടന പത്രികയെക്കുറിച്ച് ജനം പഠിക്കും. അത് ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കരുത്തു പകരുമെന്നും പവൻ ഖേഡ വിശദീകരിച്ചു. വളരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് മോദി ഈ വിഷയത്തിൽ നേരിടുന്നത്. തീർത്തും വർഗീയത ജനങ്ങളിൽ എത്തിക്കാൻ മാത്രമാണ് ഇത്തരം പരാമർശങ്ങൾ മോദിയും BJPയും നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ നടപടിയെടുക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.